നമ്മളെല്ലാവരും സൂപ്പർ മാർക്കറ്റിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കടയിൽ പോയി നമ്മൾ സാധനങ്ങൾ വാങ്ങുന്നവരായിരിക്കും. തീർച്ചയായിട്ടും സാധനങ്ങൾ വാങ്ങിയതിന് ശേഷം നമ്മൾ പൈസ കൊടുക്കുന്നതിന് പകരം അല്ലെങ്കിൽ പെട്രോൾ പമ്പിൽ പോയി നമ്മൾ പൈസ കൊടുക്കുന്നതിന് പകരം നമുക്ക് ഈ കടയിൽ കാണുന്ന Qr code scan ചെയ്ത് നമ്മുടെ ഫോൺ ഉപയോഗിച്ച് പേ ചെയ്യാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഇത്തരത്തിൽ Qr code ഉപയോഗിച്ച് സ്കാൻ ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിലുള്ള ഗൂഗിൾ പേ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ബാങ്ക് അക്കൗണ്ടൊക്കെ രജിസ്റ്റർ ചെയ്ത് വച്ചിട്ടുള്ളവർക്കാണ് ഇത്തരത്തിൽ കടയിൽ പോയി നമുക്ക് Qr code scan ചെയ്ത് പേ ചെയ്യാൻ പറ്റുന്നത്. വളരെ സിമ്പിളാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫോണിൽ ഗൂഗിൾ പേ ഇൻസ്റ്റാൾ ചെയ്ത് വയ്ക്കുക. ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് രജിസ്റ്റർ എന്നുള്ള വീഡിയോ ഒക്കെ നമ്മുടെ ചാനൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ആയിരിക്കും ആപ്ലിക്കേഷൻ ഓപ്പൺ ആവുന്നത്. അപ്പോൾ ഓപ്പൺ ആകുമ്പോൾ നമുക്ക് ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ലോക്ക്, അതായത് ഫോൺ ഓപ്പൺ ചെയ്യുന്ന ലോക്ക് ഉപയോഗിച്ചോ നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ ദാ മെയിൻ ഇൻ്റർഫേസിൽ തന്നെ ഏറ്റവും മുകളിൽ ഇടത് സൈഡ് ഫസ്റ്റ് തന്നെ Qr കോഡിൻ്റെ ഒരു സ്കാൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, അതൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫോണിലെ ക്യാമറ ഓണാവും. അപ്പോൾ കടയിലുള്ള ഈ Qr കോഡിന് നേരെ കാണിക്കുമ്പോൾ തന്നെ ദാ ഇതുപോലെ നമുക്ക് എത്ര രൂപയാണോ അവിടെ കൊടുക്കേണ്ടത്, സാധനം വാങ്ങിച്ചത് എത്ര രൂപയ്ക്കാണോ ആ എമൗണ്ട് നമ്മളവിടെ മുകളിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ താഴെ നമ്മുടെ ബാങ്ക് ഒന്ന് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഓട്ടോമാറ്റിക്കായിട്ട് വരും. വന്നില്ലെങ്കിൽ അത് ഇതേപോലെ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ പേ എന്ന് പറഞ്ഞിട്ട് ആ എമൗണ്ട് കാണിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് വിരലുകൊണ്ട് ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫോണിൽ ഇൻ്റർനെറ്റ് കണക്ഷൻ ഓൺ ചെയ്തിരിക്കണം ആദ്യം. അതിനുശേഷം നമ്മുടെ ലൊക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ യു പി ഐ പിൻ, അതായത് ഗൂഗിളിൻ്റെ നമ്മൾ പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ ഒരു പിൻ നമ്പർ അടിക്കണം. U P I pin number എന്നാണ് പറയുന്നത്. ഇത് ആറക്കമോ നാലക്കമോ ആയിരിക്കും. അപ്പോൾ നിങ്ങളതൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബാങ്ക് ലിങ്ക് ചെയ്യുമ്പോൾ ഈ യു പി ഐ പിന്നൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ പിൻ നമ്പർ നിങ്ങളവിടെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ നിന്നും ഈ കടയുടെ കടയിലിരിക്കുന്ന Qr code വഴി അവരുടെ ഗൂഗിൾ പേയിലേക്ക് പൈസ ട്രാൻസ്ഫർ ആയിരിക്കും. അപ്പോൾ അവർ തന്നെ പറയും പൈസ കിട്ടിയിട്ടുണ്ടെന്ന്. വളരെ സിമ്പിളാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ പേഴ്സിലൊന്നും പൈസ ഇല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ ഫോൺ മാത്രം കൊണ്ട് കടയിൽ പോയി ദാ ഈ Qr code എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി പൈസ കൊടുക്കാം. അപ്പോൾ നമുക്ക് ഏറ്റവും താഴെയുള്ള ഗൂഗിൾ പേയിൽ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പേ ചെയ്ത എമൗണ്ട് ഡീറ്റെയിൽസും എല്ലാം കാണാനും പറ്റും. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇത് ഉപയോഗിക്കുക. ഇനിയുള്ള കാലത്ത് Qr code വഴി മാത്രമായിരിക്കും കടയിൽ പോയും പെട്രോൾ പമ്പിലും ഒക്കെ പോയിട്ട് നമുക്ക് പൈസ കൊടുക്കേണ്ടി വരുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ചില്ലറയുടെ പ്രശ്നം വരാതെ നമുക്ക് കറക്റ്റ് എമൗണ്ട് തന്നെ നമുക്ക് പേ ചെയ്യാനും പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഷെയർ ചെയ്ത് കൊടുക്കുക.